നടൻ Deepak പറമ്പോലും നടി Aparna ദാസും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ ദിവസമായിരുന്നു നടന്നത്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. ഇരുവർക്കുമിടയിൽ ഉടലെടുത്ത പ്രണയത്തെക്കുറിച്ച് അധികം ആർക്കും അറിയില്ലായിരുന്നു. വിനീത് ശ്രീനിവാസന്റെ മനോഹരം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു പ്രണയത്തിന് തുടക്കമായത്. എന്നാൽ രണ്ടാൾക്കുമിടയിലുള്ള അടുപ്പം ശ്രദ്ധയിൽപ്പെട്ടതോടെ കയ്യോടെ പൊക്കിയത് താനും ബേസിലും ചേർന്നാണെന്ന് Vineeth Srinivasan പറയുന്നു. വിനീത് ശ്രീനിവാസന്റെ വാക്കുകളിലേക്ക്. മനോഹരത്തിന്റെ സെറ്റിൽ വെച്ചാണ് ഇവർ രണ്ടുപേരും ഇഷ്ടത്തിലാകുന്നത്. അതിന്റെ പ്രമോഷന് പോകുന്ന സമയത്ത് ഞാനും ബേസിലും കൂടെ ഇത് പിടിക്കുന്നത്. അതുവരെ അപർണയും ഇത് പറഞ്ഞിട്ടില്ല, ദീപക്കും പറഞ്ഞിട്ടില്ല. പ്രമോഷൻ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ചെറിയ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി, നമ്മൾ പിടിച്ചു, Vineeth Srinivasan പറഞ്ഞു. എങ്ങനെ കണ്ടുപിടിച്ചു എന്ന ചോദ്യത്തിനും വിനീതിന് ഉത്തരമുണ്ട്. ചോദിച്ചപ്പോൾ സൂചനകൾ കിട്ടുമല്ലോ എന്നാണ് വിനീത് പറഞ്ഞത്. ഇത് കണ്ടുപിടിക്കാൻ മിടുക്കനാണോ എന്ന മറുചോദ്യം വന്നപ്പോഴും വിനീത് മറുപടി പറഞ്ഞു. അതെ എന്ന് ചിരിച്ചുകൊണ്ട് വിനീത് പറയുന്നു. നാട്ടുകാർ ക്രിഞ്ച് എന്നൊക്കെ പറഞ്ഞാലും ഇതിൽ എനിക്കൊരു സ്കില്ലുണ്ടെന്ന് വിനീതും കൂട്ടിച്ചേർത്തു.